Thanal Agro Farm and Nursery, Cheruvanchery.
വേറ്റുമ്മൽ കോങ്ങാറ്റ റോഡ് തകർന്നത് കാരണം ഗതാഗതം ദുഷ്കരമായി. മൂന്ന് വർഷത്തിലേറെയായി ശോചനീയാവസ്ഥയിൽ തുടരുകയാണ് ഈ റോഡ്. റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രദേശവാസികൾ.
വർഷങ്ങളേറെയായി ശാപമോക്ഷമില്ലാതെ കിടക്കുകയാണ് വേറ്റുമ്മൽ കോങ്ങാറ്റ റോഡ്. പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡിലൂടെ ദിനംപ്രതി നിരവധി പേരാണ് യാത്ര ചെയ്യുന്നത്. കൂടാതെ നിരവധി സ്കൂൾ വാഹനങ്ങളും ഈ റോഡിലൂടെ കടന്നുപോകുന്നുണ്ട്. കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി റോഡിന്റെ പലയിടങ്ങളിലായി കുഴിയെടുത്തതാണ് റോഡിന്റെ ഈ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നമ്മളെ വേറ്റുമ്മൽ കോങ്ങാറ്റ റോഡാണിത്. വളരെ കാലമായിട്ട് രണ്ട് മൂന്ന് വർഷമായി ഇത് ശോചനീയമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ ശുദ്ധജല വിതരണത്തിൻ്റെ പൈപ്പ് ഇട്ട ശേഷം പിന്നെ ഇതിലൂടെ വാഹനങ്ങളെല്ലാം മര്യാദയ്ക്ക് പോകാൻ ഇല്ല. പിന്നെ സ്കൂൾ കുട്ടികളെ വണ്ടി അനവധി ഇവിടെ വരുന്നുണ്ട്. കുട്ടികളെ വണ്ടി ഇപ്പം രക്ഷിതാക്കൾ തന്നെ പിന്നെ ശക്തമായി പറഞ്ഞത് കൊണ്ടാണ് അനവധി വണ്ടികൾ ഇങ്ങോട്ട് തന്നെ വരുന്നത്. അല്ലെങ്കിൽ വരില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പല പ്രാവശ്യമായിട്ട് നമ്മൾ അധികൃതർക്ക് നിവേദനം കൊടുത്ത് ഒരു പിന്നെ നിലപാടും എടുത്ത കാണുന്നില്ല.
ശക്തമായ മഴയൊന്നു പെയ്താൽ ഈ റോഡിലൂടെയുള്ള യാത്ര വളരെ ദുഷ്കരമാണ്. വാഹനങ്ങൾ ചെളിയിൽ താഴ്ന്നു പോകുന്നതും ഇവിടെ പതിവാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഒരു കിലോമീറ്റർ റോഡ് കംപ്ലീറ്റ് തകർന്നിട്ടുള്ളത്.
ഒരു കിലോമീറ്റർ
ഉം.
പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കല്ലെടുത്തിട്ടാണ് ആ ബ്ലോക്ക് നിർത്തിയത്. ഇവിടെ വയലിലോട്ട് ബസ് പോക്കില്ല കുട്ടികളെ.
ഉം.
അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് കുറേ കല്ല് ഗുഡിസിലാക്കിയിട്ട് അവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് നമ്മളത് നിരത്തിയിട്ടാണ് അവിടെ വാഹനം പോകാനാക്കിയത്. അല്ലെങ്കിൽ വാഹനം പോവില്ല, കുട്ടികളെയും കൊണ്ടുപോകില്ല.
ഇല്ല,
രണ്ട് സൈഡിലും ഡ്രൈനേജ് ഇല്ല ഇവിടെ.
ഡ്രൈവില്ല, പിന്നെ കാട് വയക്കുന്നില്ല.
ഡ്രൈനേജ് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഒന്നും വലിയ പ്രശ്നമില്ലാണ്ട് അങ്ങ് പോകുമായിരുന്നു.
ഉം. കൊടുത്തിട്ടില്ലേ?
പരാതി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്തിട്ടുണ്ട്, സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്.
കൊടുത്ത്.
ഈ ശോചനീയാവസ്ഥയിലുള്ള റോഡിലൂടെ യാത്ര ചെയ്ത് വണ്ടികൾ കേടുപാട് സംഭവിക്കുന്നതിനാൽ അത്യാവശ്യഘട്ടത്തിൽ പോലും വിളിച്ചാൽ ഓട്ടോ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് വരാൻ വിസമ്മതിക്കുകയാണെന്നും ഇവർ ആരോപിച്ചു. ചങ്ങാടത്തിൽ പോകുന്നതുപോലെയാണ് ഈ റോഡിലൂടെയുള്ള യാത്രയെന്നും വാഹനത്തിൽ കയറി പ്രധാന ടൗണിലെത്തുമ്പോഴേക്കും ശരീരമാകെ അസഹനീയമായ വേദന അനുഭവപ്പെടുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
റോഡ് ഞാൻ ചിലപ്പം വണ്ടിയിൽ നിന്ന് തന്നെ ഞാൻ പറയും അങ്ങോട്ടുണ്ട്, ഇത് ചങ്ങാടത്ത് പോകും പോലെ ഇരിക്കുന്നല്ലോ.
ആ അത് ആ വാക്കാണ് ശരി.
ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് ചങ്ങാടം അറിയില്ല.
ഉം.
പണ്ട് നമ്മൾ ചെറുതായാലും ചങ്ങാടത്ത് കാര്യന്.
റോഡിനെ പറ്റിയാ വരി, നിങ്ങളും വരി, അവിടെ നിർത്തിട്ട് വരി.
അതുകൊണ്ട് ചങ്ങാടത്ത് കാര്യിട്ട് കുലുങ്ങും പോലെ ഇടതും വലതും കുലുങ്ങിയിട്ടാണ് ഈ വണ്ടി ഇന്ന് പോകുന്നതെന്ന്.
റോഡ് റോഡിന് വേണ്ടിട്ടാ ചേനന്മാരെ
ഇങ്ങനെയല്ലാന്ന് നമ്മളെ റോഡ്.
പെട്ടെന്നൊരു അസുഖമെല്ലാം വന്ന ആൾക്കാർക്ക് കൊണ്ടുപോകാനൊന്നും ഒരിതുണ്ടാവൂല അല്ലേ
റോഡിന് വേണ്ടി.
ഒരു വിഷമമായിരിക്കും.
വണ്ടി?
ചില കൂട്ടരെ വിളിച്ചാൽ വരുന്നില്ല.
ഉം, വണ്ടിക്കാരല്ലേ?
ആ വണ്ടിക്കാരെ വിളിച്ചാൽ വരുന്നില്ല. ഇപ്പം നമുക്ക് നമ്മളെ വണ്ടി ഉള്ളത് കൊണ്ട് മക്കളുടെ ഒഴിവുണ്ടെങ്കിൽ മക്കൾ കൂട്ടി.
റോഡിന്റെ ഈ ശോചനീയാവസ്ഥയെ സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികൃതരോട് പരാതി നൽകിയെങ്കിലും ഈ റോഡിനെ പൂർണ്ണമായും അവഗണിക്കുകയാണെന്നാണ് ഇവർ പറയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡ് പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമായ ഒരു റോഡ് നിർമ്മിച്ചു തരണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. Gramika news, Koothuparamba.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.